ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ light up Bermuda എന്ന് പറഞ്ഞ ഇവൻറ്റ് എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാനാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ള് വാച്ച് ചെയ്യണം. അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമ്മൾ ഇടുന്ന ഇതേപോലുള്ള ഫ്രീ ഫയർ റിലേറ്റഡ് വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
Bitch, I wanna party like Chris Farley.
അപ്പോൾ ഇവൻറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഇന്റർഫേസ് ആയിരിക്കും. ഇവിടെ നിങ്ങൾക്ക് ഡെയിലി മിഷൻസ് ഉണ്ട്. ഈ ഡെയിലി മിഷൻസ് കംപ്ലീറ്റ് ചെയ്താണ് നിങ്ങൾ ഓരോ തിരികൾ വാങ്ങേണ്ടത്. ആ തിരികൾ നൂറ് ശതമാനം ആകുമ്പോഴാണ് നിങ്ങൾക്ക് മാജിക് ക്യൂബ് ഫ്രീ ആയിട്ട് കിട്ടുന്നത്. അതുപോലെ തന്നെ ദിവാലിയുടെ അന്ന് ദിവാലി മിഷൻസ് ഉണ്ട്, അത് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ ദിവാലിയുടെ അന്ന് നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തും തിരികൾ എടുക്കാവുന്നതാണ്. ദിവാലിയുടെ അന്ന് ദിവാലി സ്റ്റോർ ഓപ്പൺ ആവുന്നതാണ്. ദിവാലി മിഷൻസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് തിരികളൊക്കെ എടുക്കുമ്പോൾ ദിവാലി സ്റ്റോർ അൺലോക്ക് ആവുന്നതാണ്. ദിവാലി സ്റ്റോർ അൺലോക്ക് ആകുമ്പോൾ നിങ്ങൾക്കിവിടെ മുപ്പത് തിരി ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഗൺ സ്കിൻ എടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഇമോട്ട്, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ മിഷൻസൊക്കെ എല്ലാ ദിവസവും കംപ്ലീറ്റ് ചെയ്യണം, അപ്പോഴാണ് മാജിക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാ മിഷൻസും കംപ്ലീറ്റ് ചെയ്യണം, എന്നാലാണ് നിങ്ങൾക്ക് മാജിക് കിട്ടുള്ളൂ. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. Bye bye guys.
Konnichiwa.